Innalekalil part twelve. ഏടത്തീ ഒന്ന് വരുന്നുണ്ടോ? ശിവ താഴെ നിന്ന് വിളിച്ചു കൂവുന്നുണ്ട്. ഒരു rose and grey colour lehenga ഇട്ട് തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല നാടൻ ലുക്കിൽ നിൽപ്പാണ് ശിവ. ഇന്നാണ് മനുവിന്റെ എൻഗേജ്മെന്റ്. ശ്യാം രണ്ടു മൂന്ന് ദിവസമായിട്ട് അവിടെ തന്നെയാണ്. ശ്യാം മാത്രമല്ല, ഉണ്ണിയും ഉണ്ട്. മനു ഒറ്റ മോനായതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾക്കെല്ലാം ഓടി നടക്കുന്നത് ഉണ്ണിയും ശ്യാമും കൂടെയാണ്. ശ്യാം ഇന്നലെ ഉച്ചയായപ്പോ പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. നിങ്ങൾ ഇറങ്ങിയില്ലേ? അവിടേക്ക് വന്ന ശ്യാം ശിവയോട് ചോദിച്ചു. ഞങ്ങൾ എപ്പോ റെഡിയായി നിൽക്കുന്നതാണെന്നോ? ഏട്ടത്തി ഇതുവരെ റെഡിയായി വന്നിട്ടില്ല, ശിവ പറഞ്ഞു. വത്സൻ മാമ ഉണ്ടല്ലോ, നിങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ അവളെയും കൂട്ടി വന്നോളാം. ചന്ദ്രനോട് ശ്യാം പറഞ്ഞപ്പോൾ എല്ലാവരും അത് സമ്മതിച്ചുകൊണ്ട് അവനോട് യാത്ര പറഞ്ഞു പോയി. ശ്യാം താഴത്തെ ഡോർ അടച്ചിട്ട് മുറിയിലേക്ക് പോയി. മുറിയിൽ കയറി ഡോർ തുറന്നതും റെഡിയായി നിൽക്കുന്ന മാനസിയെ കണ്ട് അവന്റെ കണ്ണ് തള്ളി. ശ്യാം ഷോക്ക് അടിച്ച പോലെ നിന്നുപോയി. ഒരു ഗ്രേപ്പ് വൈൻ കളറിൽ ഗോൾഡൻ ബീഡ്സ് വർക്ക് ചെയ്ത സാരിയാണ് വേഷം. രണ്ട് കൈയിലും ഒരൊറ്റ വള വീതമുണ്ട്. കഴുത്തിൽ താലിമാല മാത്രം. കാതിലൊരു കുഞ്ഞു ജിമിക്കി. അതവളുടെ മുഖത്തിന് നല്ല പോലെ ഇണങ്ങുന്നുണ്ട്. കണ്ണുകളിൽ കൺമഷി കൊണ്ട് നല്ല പോലെ കറുപ്പിച്ചെഴുതിയിട്ടുണ്ട്. നെറ്റിയിലൊരു വെള്ളക്കല്ലിന്റെ പൊട്ടും ചന്ദനക്കുറിയും. മുടി വെറുതെ ഒന്ന് കുളിപ്പിന്നലിട്ട് വട്ടത്തിൽ മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട്. ശ്യാം കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിൽപ്പാണ്. മാനസിയാണേൽ എന്തോ തിരയുകയാണ്. അതുകൊണ്ട് തന്നെ ശ്യാം വന്നത് അറിഞ്ഞിട്ടുമില്ല. അപ്പുറത്ത് നോക്കാൻ വേണ്ടി തിരിഞ്ഞതും അവളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്യാമിനെ കണ്ട് മാനസി പിടിച്ചു കെട്ടിയ പോലെ നിന്നു. അവളും നോക്കുകയായിരുന്നു അവനെ. മൂന്നാല് ദിവസമായുള്ള അലച്ചിൽ അവനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കണ്ണുകളിൽ ക്ഷീണം വ്യക്തമാണ്. എന്താ ഉദ്ദേശം? അവൻ അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. മാനസി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ഒന്ന് കെട്ടിയത് പോരെ മോളെ, ഇതിപ്പോ പെണ്ണ് മാറിപ്പോവുമല്ലോ. എവിടെ പെണ്ണേ സിന്ദൂരം, എടുത്തു തൊട്ടേ. അല്പം കുശുമ്പോടെ അവൻ അവളെ നോക്കി പറഞ്ഞത് കേട്ട് മാനസിക്ക് ചിരി പൊട്ടി. ഞാൻ അതാ നോക്കിക്കൊണ്ടിരുന്നേ, ടേബിളിൽ വെച്ചിരുന്നതാ, കാണുന്നില്ല, അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, നീ ആ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു വെക്ക്, ഞാൻ കുളിച്ചിട്ട് വേഗം വരാം. അച്ഛനെ അമ്മയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു, നമുക്കും വേഗം പോകാം. അവളോട് പറഞ്ഞുകൊണ്ട് ബാത്ത് ടവലും എടുത്തവൻ ബാത്റൂമിലേക്ക് കയറി. അവനുള്ള ഡ്രസ്സും എടുത്തു വെച്ചിട്ട് മാനസി താഴേക്ക് പോയി. തിടുക്കത്തിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കാലത്തെ ബാക്കി വന്ന ദോശമാവെടുത്ത് രണ്ട് ദോശ ചുട്ടു. കാലത്തത്തെ ബാക്കിയിരുന്ന ചമ്മന്തിയും എടുത്ത് ദോശയും പ്ലേറ്റിലാക്കി മുറിയിലേക്ക് കയറുമ്പോൾ ശ്യാം കുളി കഴിഞ്ഞ് ഇറങ്ങി ഡ്രസ്സ് ചെയ്യുകയായിരുന്നു.
അതെ, സമയമില്ല, കഴിച്ചോണ്ട് നിന്നാൽ ലേറ്റാ. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവൾ ദോശ മുറിച്ച് ചമ്മന്തിയിൽ മുക്കി അവന്റെ വായിൽ വെച്ചു കൊടുത്തിരുന്നു. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ ഓരോന്ന് ചെയ്യുന്ന നേരം കൊണ്ട് ആഹാരം മുഴുവൻ അവനെക്കൊണ്ട് മാനസി കഴിപ്പിച്ചു. മാനസി വാ, ദേ അവൻ കിടന്ന് കയറ് പൊട്ടിക്കുവാ. ശ്യാം കയ്യിലുള്ള ഫോൺ ഷർട്ടിന്റെ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ധൃതി പിടിച്ച് അവൻ അടുത്തേക്ക് നടന്നു അവൾ. അവൾ ഇറങ്ങിയപ്പോഴേക്ക് അവൻ വീടും പൂട്ടി. രണ്ടാളും ഇറങ്ങാൻ നേരം ഉമ്മറപ്പടിയിലെ ചവിട്ടിയിൽ കാലൊന്നു തെന്നി അവൾ പിന്നോട്ടാഞ്ഞു. താഴെ വീഴും മുന്നേ അവളുടെ കയ്യിൽ പിടിച്ചവൻ നേരെ നിർത്തി. നോക്കി നടക്കുവണ്ണേ, വീണ് നടുവൊടിക്കല്ലേ. ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് അവന്റെ കയ്യിലൊന്ന് തല്ലി അവൾ. മാനസിയും ശ്യാമും കൂടെ എത്തിയപ്പോഴേക്ക് ഒൻപത് മണി കഴിഞ്ഞിരുന്നു. മാനസിയെ ശിവയുടെ കൂടെ നിർത്തിയിട്ട് അവൻ വേഗം മനുവിന്റെ അടുത്ത് ഹാജർ വെച്ചു. എവിടായിരുന്നടാ പുല്ലേ, കെട്ടിയോളെ കിട്ടിക്കഴിഞ്ഞപ്പോ അവന് നമ്മളെ ഒന്നും വേണ്ട. അവനെ കണ്ട വഴി മനു പറഞ്ഞു. തെണ്ടിത്തരം പറയാതടാ തെണ്ടി, മര്യാദയ്ക്ക് ഞാൻ എന്റെ പെണ്ണിനെ ഒന്ന് കണ്ടിട്ട് തന്നെ ദിവസം മൂന്നായി. എന്നിട്ടവന്റെ ബാക്കി പറയാതെ ശ്യാം നിർത്തി. അതവൻ പറഞ്ഞത് നേരാ, മര്യാദയ്ക്ക് ഞാൻ എന്റെ പെണ്ണിനെ ഒന്ന് കണ്ടിട്ട് ദിവസം മൂന്നായി. ഉണ്ണി ശ്യാമിനൊപ്പം ഏറ്റുപിടിച്ചു. ശ്യാം അത് കേട്ട് തലയാട്ടി. ഹോ, ഞാനൊന്നും പറഞ്ഞില്ലേ. മനു തൊഴുതുപോയി. ഉണ്ണിയും ശ്യാമും പരസ്പരം നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. മോനെ ശ്യാം, പറയിൽ വെക്കാനുള്ള പൂക്കുല ഇതുവരെ വന്നില്ലെന്ന് വിളിച്ചു പറഞ്ഞല്ലോടാ. അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് മനുവിന്റെ അച്ഛൻ ബാലൻ പറഞ്ഞു. ഇതുവരെ വന്നില്ലേ? ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാ അച്ഛാ. അതും പറഞ്ഞ് ശ്യാം വേഗം പുറത്തേക്ക് പോയി. ശോഭയെ, ആ കൊച്ചേതാ? കണ്ടിട്ട് മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്താ ഐശ്വര്യ? എന്റെ മോനു വേണ്ടി ആലോചിക്കായിരുന്നു. ശ്യാം പൂക്കുലയുടെ കാര്യമൊക്കെ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ട് മനുവിന്റെ അരികിലേക്ക് പോകുമ്പോൾ മനുവിന്റെ അമ്മയോട് ആരോ മാനസിയെ കാണിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവനൊന്ന് നിന്നു. പിന്നെ അവന്റെ പെണ്ണിനെ പിടിച്ച് വേറെ കെട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ? അപ്പോഴേക്ക് ശോഭ അവനെ അരികിലേക്ക് വിളിച്ചു. എന്താ അമ്മേ? ശ്യാം അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ശോഭ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ദേ, ആ കൊച്ചിന്റെ അടുത്ത ബന്ധുവാ. ചോദിക്കാനുള്ളതൊക്കെ നേരിട്ട് ചോദിച്ചോ സുശീലേ. ശോഭ ശ്യാമിനെ നോക്കി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശ്യാം ശോഭയെ നോക്കി കണ്ണുരുട്ടി. ആ മോനെ, അതാരാ? കൊച്ചന്റെ പെങ്ങളാണോ?
അവരുടെ ചോദ്യം കേട്ട് ശ്യാം ദയനീയമായി ശോഭയെ നോക്കി. ഞാൻ ഈ ഏരിയയിലേ ഇല്ലെന്നുള്ള മട്ടിലാണ് ശോഭയുടെ നിൽപ്പ്. ആ, അതെന്തെങ്കിലും ആവട്ടെ. ആ കൊച്ചിനിപ്പോ കല്യാണം നോക്കുന്നുണ്ടോ മോനെ? ആ ചേച്ചി ശ്യാമിനോട് ചോദിച്ചു. മാനസി ശ്യാമിനെ നോക്കിയപ്പോൾ ശ്യാം കണ്ണുകൊണ്ട് അവളോട് അരികിലേക്ക് വരാൻ പറഞ്ഞു. മാനസി അവനരികിലേക്ക് വന്നു. എന്താ മോളുടെ പേര്? ആ ചേച്ചി അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. മാനസി. അല്ല മോനെ, ഒന്നും പറഞ്ഞില്ല. ഈ കൊച്ചിന് കല്യാണം നോക്കുന്നുണ്ടോ? അവർ അത് പറഞ്ഞത് കേട്ടതും മാനസി ഒന്ന് ഞെട്ടി ശ്യാമിനെ നോക്കി. ശോഭ ഒരു കണക്കിനാണ് ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നത്. നോക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല ചേച്ചി, പിന്നെ കോടതിയായി കേസായി. ശ്യാം പറയുന്നത് കേട്ട് മാനസി കണ്ണുമീശു. അതൊക്കെ എന്തിനാ മോനെ? ആ ചേച്ചി പാവം നിഷ്കുവായിട്ട് ചോദിച്ചു. അല്ല ചേച്ചി, ഞാൻ എന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്താലല്ലേ ചേച്ചിക്ക് മോനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റൂ. ശ്യാം മാനസിയുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് ആ ചേച്ചി ചമ്മി അവനെ നോക്കി ചിരിച്ചു. ശോഭയും മാനസിയും ചിരിച്ചു. ആരോ വിളിക്കുന്നെന്ന മട്ടിൽ ആ ചേച്ചി വേഗം അവിടുന്ന് മുങ്ങി. പുള്ളിക്കാരി പോയതും ശ്യാം മാനസിയെ കൂർപ്പിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ എന്തേ എന്ന് പുരികം പൊക്കി. നീ ഇങ്ങ് വന്നേ. അവളുടെ കയ്യും പിടിച്ചവൻ വേഗം നടന്നു. അത് കണ്ട് ശോഭ പുഞ്ചിരിച്ചു. ശ്യാം മാനസിയം കൊണ്ട് നേരെ പോയത് ആ വീട്ടിലെ പൂജാമുറിയിലേക്കാണ്. അവിടെ തട്ടത്തിലിരിക്കുന്ന സിന്ദൂരം ഒരു നുള്ളെടുത്ത് അവളുടെ സീമന്തരേഖയിൽ ചാർത്തി. ഈ താലി എന്തിനാ അകത്തിട്ടേക്കണേ? പുറത്തിട്. അല്ലെങ്കിൽ ഇനി ആരൊക്കെയാ അവരുടെ മോനെ കൊണ്ട് കെട്ടിക്കാൻ വരിക എന്ന് പറയാൻ പറ്റത്തില്ല. വെറുതെ എന്റെ കൈക്ക് പണിയുണ്ടാക്കാൻ. അതും പറഞ്ഞ് സാരിയുടെ ഇടയിൽ കിടന്നിരുന്ന അവളുടെ താലി എടുത്ത് ശ്യാം പുറത്തിട്ടു. അസൂയ കണ്ടേ? മാനസി അവന്റെ കവിളിൽ പിടിച്ചു വലിച്ചു. അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ശ്യാം അവളെ അവനോട് അടുപ്പിച്ചു. മാനസി ഞെട്ടി അവനെ നോക്കി. പണ്ടൊരിക്കല് മോൾ എന്നോട് പറഞ്ഞതേ എനിക്കിപ്പോ പറയാനുള്ളൂ, ശ്യാം പറഞ്ഞു. എന്ത്? മാനസി ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. സ്വന്തം കെട്ടിയോളെ കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ ആരേലും വരുമ്പഴേ ഞാൻ മടിയിലിരുത്തി താലോലിക്കാം. അവന്റെ സംസാരം കേട്ട് മാനസി പൊട്ടിച്ചിരിച്ചു. ഒരു നിമിഷം അവളുടെ ചിരിയിൽ അവൻ ലയിച്ചു നിന്നുപോയി. പിന്നെ മനുവിന്റെ ഭരണിപ്പാട്ട് ഓർമ്മ വന്നപ്പോൾ വേഗം അവളെയും കൊണ്ട് പുറത്തേക്ക് പോയി. മാനസി ചാരുവിന്റെ അരികിലേക്കും ശ്യാം മനുവിന്റെ അടുത്തേക്കും പോയി.
ഇതിപ്പോ എവിടുന്ന് വന്ന സിന്ദൂരം? അവളെ കണ്ട വഴി ചാരു ചോദിച്ചു. എന്നെ വേറെ ആരും കെട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ എന്റെ കെട്ടിയോന്റെ ഒരു മുൻകരുതലാണ് ചേച്ചിയേ. എന്തോന്നാ? ചാരു ഒന്നും മനസ്സിലാക്കാതെ ചോദിച്ചു. മാനസി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞതും ചാരു ചിരിച്ചു. പത്ത് മണിയാകാറായതും അവരെല്ലാം ഇറങ്ങി. പെണ്ണിന്റെ വീട്ടിൽ വെച്ചാണ് ഫംഗ്ഷൻ. അവിടുന്ന് തികച്ച് പതിനഞ്ച് മിനിറ്റേയുള്ളൂ ചിന്മയയുടെ വീട്ടിലേക്ക്. മനുവിന്റെ മുറപ്പെണ്ണാണ് ചിന്മയ. അവരെല്ലാം സമയത്ത് തന്നെ എത്തി. സമയമായപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ മനുവും ചിന്മയയും പരസ്പരം മോതിരം കൈമാറി പരസ്പരമുള്ള അവരുടെ അവകാശങ്ങൾ ഊട്ടിയുറപ്പിച്ചു. എന്തുകൊണ്ടോ ആ സമയം മാനസിയുടെ കൈകളെ ശ്യാമിന്റെ കൈകൾ പൊതിഞ്ഞു പിടിച്ചിരുന്നു. തമ്മിൽ നോക്കിയതും കണ്ണുകൾ കൊരുത്തവർ നിന്നു. ഇനിയുമേറെ കഥകൾ തമ്മിൽ പറയാനുണ്ടെന്ന പോലെ. ഓരോ നിമിഷവും കോർത്തു പിടിച്ച കൈകളുടെ മുറുക്കം കൂടിക്കൂടി വന്നു. ഇനി ഒരിക്കലും വേർപിരിയില്ല എന്ന പോലെ. പതിയെ അവനിലേക്ക് ചേർന്നവൾ നിൽക്കുമ്പോൾ ഒരായിരം സ്വപ്നങ്ങളെ കൂട്ടുപിടിച്ച് അവൻ അവളെ ചേർത്ത് പിടിച്ചു. രാത്രി മനുവിന്റെ വീട്ടിലെ ടെറസിലിരിപ്പാണ് മനുവും ഉണ്ണിയും ശ്യാമും ചാരുവും മാനസിയും കൂടെ. വൈകുന്നേരം എല്ലാവരും പോയപ്പോഴും ഇവരെ മനു പിടിച്ചു നിർത്തിയിരുന്നു. മക്കളെ, മാനസി, ചാരു, ഇന്നൊരു ദിവസം നിങ്ങൾ ഞങ്ങൾക്കൊന്ന് വിട്ടു തന്നേക്കണം, മനു പറഞ്ഞുകൊണ്ട് ബിയർ ബോട്ടിലെടുത്ത് മുന്നിലേക്ക് വെച്ചു. ചാരു മനുവിനെ കലിപ്പിച്ചു നോക്കി. അത് കണ്ടവൻ ഇളിച്ചു കാണിച്ചു. മാനസിക്ക് പിന്നെ പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നും ഉണ്ടായില്ല. ദേ മനു, ഓവറാവാൻ നിൽക്കരുത്, ചാരു ഒരു താക്കീതെന്ന പോലെ പറഞ്ഞു. ഇല്ല, മനുവും ഉറപ്പു കൊടുത്തു. അല്ല, മാനസി ഒന്നും പറഞ്ഞില്ല, മനു ചോദിച്ചു. മാനസി ശ്യാമിനെ ഒന്ന് നോക്കി. ശ്യാം അവളെ നോക്കി കണ്ണു ചിമ്മി. അവളൊന്ന് പുഞ്ചിരിച്ചു. വല്ലപ്പോഴും അല്ലേ മനുവേട്ടാ, കുഴപ്പമില്ല. പറഞ്ഞത് മനുവിനോടാണെങ്കിലും കണ്ണെത്തിയത് ശ്യാമിനെ തേടിയായിരുന്നു. ഉണ്ണി അവളെ ഒരു പുണ്യാത്മാവെന്ന പോലെ നോക്കി. എന്നിട്ട് കണ്ടു പഠിക്കുന്ന രീതിയിൽ ചാരുവിനെയും നോക്കി. ചാരു മാനസിയെയും വിളിച്ചോണ്ട് താഴെ പോയി. ഓ, ഇവന്റെ ഭാഗ്യം! ദൈവമേ, മായ എങ്ങാനും ആണേ ഇപ്പോ ഇവിടെ കൊലപാതകം നടന്നേനെ, മനു ശ്യാമിനെ നോക്കി പറഞ്ഞു. സത്യം, ഇപ്പൊ തന്നെ ചാരു കൽപ്പിച്ചാ പോയേക്കുന്നത്, ഉണ്ണി പറഞ്ഞു. ഓവറാക്കരുത് എന്നൊരു നോട്ടം നോക്കിയിട്ടാ കുഴപ്പമില്ലാന്ന് പറഞ്ഞത്, ശ്യാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഭാഗ്യം ചെയ്യണം ഇതുപോലൊരു പെണ്ണിനെ കിട്ടാൻ, മനു പറഞ്ഞു. ശ്യാം എല്ലാം പുഞ്ചിരിയോടെ കേട്ടു.
നിമിഷ നേരം കൊണ്ട് ഉണ്ണിയും മനുവും ഈ രണ്ട് കുപ്പി വീതം തീർത്തു. ഇപ്പോഴും മുന്നേറുകയാണ്. ശ്യാം ആദ്യമെടുത്ത ഒരു ഗ്ലാസും പിടിച്ചോണ്ടിരിപ്പാണ്. അവളുടെ മിഴികളിൽ അലയടിക്കുന്ന പ്രണയത്തോളം അവന് മറ്റൊരു ലഹരിയില്ലെന്ന് അവന് തോന്നി. നമ്മൾ ഫിറ്റായോടാ? ഉണ്ണി കണ്ണൊക്കെ വലിച്ചു തുറന്നുകൊണ്ട് ചോദിച്ചു. എവിടുന്ന്? ദേ കണ്ടില്ലേ, നമ്മൾ സ്റ്റഡിയല്ലേ? എണീറ്റ് ആടി ആടി മുണ്ട് മര്യാദയ്ക്കുടുത്തുകൊണ്ട് മനു പറഞ്ഞു. ശ്യാമിന് രണ്ടിനെയും കണ്ട് ചിരി വന്നു. അതന്നെ, നരകം നരകം സഹാമാതരം. ഉണ്ണി കൈ രണ്ടും മേലോട്ട് വിടർത്തി പാടിയത് കേട്ട് ശ്യാം പൊട്ടിച്ചിരിച്ചു. ഉണ്ണിയും മനുവും ടെറസിൽ നീണ്ടു നിവർന്ന് തന്റെ ആളെ തനിക്കറിയാൻ മേല എന്നുള്ള മട്ടിൽ കിടന്നു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്യാം താഴേക്ക് പോയി. ഇന്നിനി വിളിച്ചെണീപ്പിക്കാൻ നിന്നാൽ രണ്ടും അവനെയും താഴേക്ക് വിടില്ലെന്ന് ശ്യാമിനറിയാം. അതുകൊണ്ട് അവൻ നൈസായിട്ട് മുങ്ങി. ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കൈ രണ്ടും തലയ്ക്ക് പിന്നിൽ മടക്കി വെച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മാനസിയാണ് ശ്യാം മുറിയിലേക്ക് വന്നപ്പോൾ കണ്ടത്. കുറച്ചുനേരം അവളെ തന്നെ നോക്കി നിന്നു അവൻ. പിന്നെ ഡോർ ലോക്ക് ചെയ്ത് അവൾക്കപ്പുറം കയറി കിടന്നു. തിരിഞ്ഞു കിടക്കുന്ന അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി മുടിയിഴകൾക്കിടയിൽ മുഖം പൂഴ്ത്തി അവനും കിടന്നു. ശ്യാം! അവന്റെ കയ്യിൽ തന്റെ കൈ അമർത്തിക്കൊണ്ട് അവൾ വിളിച്ചു. മറുപടിയായി അവന്റെ കൈ അവൾക്ക് മേൽ ഒന്നുകൂടെ മുറുക്കി. ഫിറ്റായോ? ഒരു ചിരിയോടെ മാനസി ചോദിച്ചു. ഉം. അവൻ തല അനക്കി കൊണ്ടൊന്ന് മൂളി. മാനസി തിരിഞ്ഞ് അവൻ അഭിമുഖമായി കിടന്നു. എന്നാ പറ്റിയേ, കഴിച്ചില്ലേ? അതല്ല, എന്തോ തലയ്ക്ക് പിടിക്കുന്നുണ്ടായില്ല. ആഹാ, പിന്നൊരു കാര്യം കൂടെയുണ്ട്. എന്താ? താൻ ഇങ്ങനെ എന്നെ നോക്കി ഉറങ്ങാതെ കിടക്കുമെന്നറിയാവുന്നതുകൊണ്ട്. അവളെ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ കാതരികിൽ മുഖം ചേർത്ത് അവൻ പറഞ്ഞു. കാതിൽ മൃദുവായി പല്ലുകളാഴ്ത്തി. മാനസി തോളുയർത്തി ചെവി മൂടി. എന്താണ് ഇന്ന് പതിവില്ലാത്തൊരിളക്കം? അവൾ ചോദിച്ചു. അതോ, അതുണ്ടല്ലോ, ഞാൻ എന്റെ പെണ്ണിനെ മര്യാദയ്ക്കൊന്ന് ചേർത്ത് പിടിച്ചിട്ട് പോലും ദിവസം മൂന്നായില്ലേ, അതായിരിക്കും. അതുകൊണ്ടാണോ? അവന്റെ മൂക്കിൽ പിടിച്ച് വലിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മാനസി ചോദിച്ചു. ഒരു ചിരിയോടെ ആണെന്നും അല്ലെന്നും അവൻ തലയാട്ടി. മാനസി അവന്റെ മുഖം ഇരു കൈകളിലും കോരിയെടുത്ത് ഒന്നുയർന്ന് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ അവളെ വരിഞ്ഞു മുറുക്കി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. മാനസി അവന്റെ തലയിൽ വിരലോടിച്ചു. രണ്ടാളും പതിയെ ഉറക്കം പിടിച്ചു. നല്ലൊരു പുലരിയെ സ്വപ്നം കണ്ടുകൊണ്ട്. അപ്പോഴും അവന്റെ കൈകൾ അവളെയും അവളുടെ കൈകൾ അവനെയും പുണർന്നിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?